ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുഞ്ഞു മത്തി, അതുപോലെ മത്തിക്കുട്ടികളില്ലേ, ചെറിയ മത്തി, അത് പുളിയിടലാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു മൺപാത്രത്തിൽ കുറച്ച് ഓയിൽ ചൂടാക്കിയെടുക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലായാലും കുഴപ്പമില്ല. അതിലേക്ക് അര സ്പൂൺ ഉലുവ, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ചധികം തന്നെ തക്കാളിയും കട്ട് ചെയ്ത് ചേർത്ത് നല്ല വഴറ്റി ഉടന്ന് വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില, പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് മസാലപ്പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതിലേക്ക് വാളൻപുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. കറി എത്രത്തോളം വേണമെങ്കിൽ അത്രയും വെള്ളം ചേർത്തിട്ട് ഉപ്പും ചേർത്തിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് തുടങ്ങുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ചേർത്തിട്ട് അത് മുങ്ങിക്കിടക്കുന്ന രീതിയിലാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. 10 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. എന്നിട്ട് 5 മിനിറ്റ് കൂടി മൂടി വെച്ചതിന് ശേഷം ഒന്ന് തണുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.